ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, ഖൈറായ ദീൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ആ റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ. റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ. യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി ഈ ആലമാകെ പോരിശയായി തീർത്ത റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, ഖൈറായ ദീനിൻ കീർത്തിയോതി ആറ്റ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. വനങ്ങളേഴുമേറിയ രാവില് ആരാരും ഖൽഖെത്തിടാത്ത ദിക്കില്. വനങ്ങളേഴുമേറിയ രാവില് ആരാരും ഖൽഖെത്തിടാത്ത ദിക്കില്. യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. ജഗമാകെ മുർസലോര് ജയമേറിയുള്ള വീര് മഹമൂദ് ഖാസിമോര് മബ്റൂർ തങ്ങളോര്. യാ നബി അസ്സലാം. ഉതിലെങ്കും തിങ്കൾ ശോഭ മതിമങ്കും തിങ്കൾ തൂബ മികവേറും സ്വർഗസ്ഥാനം വാഴും വീര് തമീമ. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, ഖൈറായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ആ റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ. റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ. യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി ഈ ആലമാകെ പോരിശയായി തീർത്ത റസൂലേ. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഖാജ തങ്ങളെ സലാം. അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഖാജ തങ്ങളെ സലാം. അൽ അമീനരേ രാജരേ സലാം, അന്ത്യദൂതരേ താജരേ സലാം. അൽ അമീനരേ രാജരേ സലാം, അന്ത്യദൂതരേ രാജരേ സലാം. അഖിലാണ്ടമഖിലം അജബ് പണിത തങ്കമേ സലാം, അമ്പിയ രാജാ തിങ്കളെ സലാം, അമ്പവൻ ഖാജ തങ്ങളെ സലാം, അമ്പിയ രാജാ തിങ്കളെ.
സ്വർഗക്കൽ ഹാരദളം വിരിഞ്ഞ് സ്വർഗമനോജ്ഞമുഖം ഇന്ദ്രധനുസയകി വദനം ചന്തമൊളി തെളിഞ്ഞേ. സ്വർഗക്കെല്ലാരദളം വിരിഞ്ഞ് സ്വർഗമനോജ്ഞമുഖം ഇന്ദ്രധനുസയകി വദനം ചന്തമൊളി തെളിഞ്ഞേ. ഇന്നത്തെ ചന്ദ്രധനുഗണം കൊണ്ട പിശാചകി ഫാത്തിമ ബത്തൂൽ സുരി മന്ത്രമധുരിതം ചൊല്ലും നിലാവിന്റെ ഷറാനെ കൺമണി. സൗജത്താലിപ്പുകൾ രാജത്തരുൾ മകൾ രക്ഷപരപിതമേറ്റം ദയുവി അഹ്ലുബൈത്തിൻ ഹസിലുദാതി ഹസൻ ഹുസൈനിലെ മാതാ. അഹ്ലുബൈത്തിൻ ഹസിലുദാതി ഹസൻ ഹുസൈനിലെ മാതാ. മുത്ത് റസൂൽ ഗുരു മുത്തമതിറ്റു വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തുൽ സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തുൽ സുഹ്റ ബത്തൂലേ. സ്വർഗഹരദളം വിരിഞ്ഞേ സ്വർഗമനോജ്ഞമുഖം ഇന്ദ്രധനുസയകി വദനം ചന്തമൊഴി തെളിഞ്ഞേ. സർവം സഹരണ്ടുലകത്തിലും കണ്ട ജപത്തിൽ നിലാവേ, കണ്ട ജപത്തിൽ നിലാവേ. സർവം സഹരണ്ടുലകത്തിലും കണ്ട ജപത്തിൽ നിലാവേ, കണ്ട ജപത്തിൽ നിലാവേ. സാംസർഗ ഗുണങ്ങളിൽ നിന്നും ശറഫ് നുകർന്നേ കണ്ടു മുഖത്തിൽ ആനന്ദം നിറഞ്ഞു കവിഞ്ഞ പിതാവിന്റെ ഭാവം കരളിന് കരളിന് പുകളൂതിയ നൂറേ. കനിവെന്ന കടലിന്റെ ആഴം അറിഞ്ഞോരേ. അഹ്ലുബൈത്തിൻ ഹസിലുദാതി ഹസൻ ഹുസൈനിലെ മാതാ. അഹ്ലുബൈത്തിൻ ഹസിലുദാതി ഹസൻ ഹുസൈനിലെ മാതാ. മുത്ത് റസൂൽ ഗുരു മുത്തമതിട്ടു വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തുൽ സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തുൽ സുഹ്റ ബത്തൂലേ. സ്വർഗക്കൽ ഹരഗണം വിരിഞ്ഞ് സ്വർഗമനോക്യ മുഖം ഇന്ദ്രധനുസയകി വദനം ചന്തമൊഴി തെളിഞ്ഞേ.
ഇന്നത്തെ ചന്ദ്രധനു ഘടം കൊണ്ട ബിസി ഫാത്തിമ ബത്തൂൽ സ്തുതി മന്ത്രമധുരിതം ചൊല്ലുന്നിതാ റാണി കൺമണി. സൗജത്താലി പുകൾ രാജത്തരുൾ മകൾ രക്ഷപരവിധമേറ്റം തയുടി. അഖിലുബൈത്തിൻ ഹസിലുദതി ഹസൻ ഹുസൈനിലെ മാതാ. അഖിലുബൈത്തിൻ ഹസിലുദതി ഹസൻ ഹുസൈനിലെ മാതാ. മുത്തറസൂൽ ഗുരു ഉത്തമതിറ്റു വളർന്ന മകളാണ് സുമുഖി ഫാത്തിമ സുഹ്റ ബത്തൂലേ, ഫാത്തിമ സുഹ്റ ബത്തൂലേ.
Hello hello hello. അകലോക കാരണമുത്തൊളി യാ റസൂലേ, എന്നും ആജിദോതി തൂരണമിത്തൊളി യാ ഹബീബേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ, എന്നും ആദിജ്യോതി പൂരണമിത്തൊളി യാ ഹബീബേ. ഭീകരാം ബഹുദൈവികത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവികത്വം വാണിടുന്ന കാലഘട്ടം, വീര്യമുള്ള മനുഷ്യർക്കും ഏകിടാന സമയത്തും എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മനോഹൃതമായ റസൂലേ. ആകലോക കാരണമൊത്തൊളി യാ റസൂലേ, ഇന്നും ആദിജ്യോതി പൂരണമിത്തൊളി യാ ഹബീബേ.
തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമായി വന്നതില്ല. തിങ്കളെ ഞാൻ കണ്ടതില്ല.